പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ നിന്ന് ജോഷിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ആയിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് വളരെ ലാളിത്യമുള്ള ഒരു വിഷയം നല്ലൊരു അനുഭവത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Always God loves a cheerful giver. സന്തോഷത്തോടെ നൽകുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം, സന്തോഷം, സമാധാനം ഇതെല്ലാം എപ്പോഴും ഉണ്ടാകുക എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഗിവിങ് ചിയർഫുള്ളി. സന്തോഷത്തോടെ കൊടുക്കുക. എല്ലാ കാര്യങ്ങളും, നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മെ തന്നെ മറ്റുള്ളവർക്ക് സന്തോഷത്തോടെ കൊടുക്കുക. So therefore definitely God loves a cheerful giver. കഴിഞ്ഞ ദിവസം സന്ധ്യാസമയം ഞാൻ എൻ്റെ വീട്ടിൻ്റെ തിണ്ണയിൽ ചാരുകസേരയിൽ ഇരിക്കുകയാണ്. എൻ്റെ മൂന്ന് മക്കളും എൻ്റെ കൂടെയുണ്ട്. പെട്ടെന്ന് എൻ്റെ കൂട്ടുകാരൻ ബിജു മുറ്റത്തേക്ക് വന്ന് വണ്ടി നിർത്തി. ഇറങ്ങി വന്ന വഴിയെ ബിജുവിൻ്റെ കയ്യിലിരുന്ന മുഴുത്ത ഒരു ആപ്പിള് എൻ്റെ ഇളയ മോൾക്ക്, എട്ട് വയസ്സുകാരി ജസ, അവളുടെ കൈ കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ മുതിർന്ന രണ്ട് ആൺകുട്ടികളുടെ മുഖത്തേക്ക് നോക്കിയപ്പം അവരിങ്ങനെ ഒന്ന് പുഞ്ചിരിച്ചു. ജസയുടെ കയ്യിൽ ആപ്പിള് കിട്ടിയ വഴിയെ അവൾ അതിലൊന്ന് കടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അത് കഴുകിയിട്ട് വൃത്തിയാക്കി ഒരു കത്തിയെടുത്ത് നീ അത് മൂന്നായിട്ട് വീതിച്ച് നിങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കുക. അപ്പോൾ അവൾ കുറച്ചൊരു വിസമ്മതിച്ചു. ഒരല്പം ചിണുങ്ങി നിന്നിട്ട് അവൾ ചേട്ടായിമാർക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഞങ്ങളുടെ മൂന്ന് നാല് പേരുടെയും റിയാക്ഷൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നി അത് കൊടുക്കാതെ തിന്നാൽ അത് സങ്കടകരമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ തലകുലുക്കി സമ്മതം പ്രകടിപ്പിച്ചു. അപ്പം ഞാൻ അകത്ത് പോയി കത്തി എടുത്തുകൊണ്ട് വന്ന് കൃത്യമായിട്ട് അത് മൂന്നായിട്ട് വീതിച്ച് മൂന്ന് പേർക്കും കൊടുത്തു. അപ്പോൾ മൂന്ന് പേരും അത് ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ഞാൻ ജെസ്സിയോട് ചോദിച്ചു, മോളെ നീ അത് തന്നെ തിന്നുകയായിരുന്നോ അതേ ചേട്ടന്മാരും കൂടെ കൊടുത്ത് അവരുടെയും മുഖത്തെ സന്തോഷവും അവരുടെ സംതൃപ്തിയും നീ കാണുന്നതാണോ, ഏതാണ് കൂടുതൽ അഭികാമ്യം, ഏതാണ് കൂടുതൽ നല്ലത്? അപ്പോൾ അവൾ പെട്ടെന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനത് അവ ചേട്ടായിമാർക്ക് കൂടെ കൊടുത്തതാണ് നല്ലത്, അവരും സന്തോഷത്തോടെ അത് കഴിക്കണ കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി എന്ന് കുഞ്ഞ് പറഞ്ഞു. എട്ട് വയസ്സുള്ള കുഞ്ഞിന് തിരിച്ചറിവിൻ്റെ പ്രായമായി, ഏഴ് വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പറയാതെ തന്നെ അവൾ ചെയ്യേണ്ടതാണ്. ആദ്യം അവൾ കൊടുക്കുന്നതിൽ വിമുഖത കാണിച്ചെങ്കിലും അവൾ പങ്കുവെച്ച് കൊടുത്തപ്പോൾ അവൾ അനുഭവിച്ച ആ കൂട്ടായ്മയും സ്നേഹവും സന്തോഷവും it touch me also. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങളോട് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ വലിയ സംതൃപ്തിക്ക് വേണ്ടി ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാതെ ഓടി നടക്കുന്ന ആളുകളാണ്. എന്തുമാത്രം നമുക്കുണ്ടെങ്കിലും പോരാ പോരാ എന്നുള്ളൊരു ചിന്ത അറിയാതെ നമ്മളറിയാതെ നമ്മളിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ആ ഒരു സ്വാർത്ഥ ചിന്തകളെ അല്ലെങ്കിൽ ആ സ്വാർത്ഥപരമായ നമ്മുടെ സ്വഭാവങ്ങളെ നമ്മൾ ഒന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥനാപൂർവ്വം അതിനെ തിരുത്താനും ശ്രമിച്ചാൽ നമ്മളിലൊക്കെ ഉള്ള അമൂല്യങ്ങളായ നന്മയുടെ ശേഖരം അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് കൊടുക്കുമ്പോൾ അർത്ഥവത്തായ ഒരു ജീവിതം നമുക്ക് ജീവിക്കാനും പറ്റും. മറ്റൊന്നിനും നമുക്ക് തരാൻ പറ്റാത്ത അസുലഭമായ സന്തോഷം നമുക്ക് അനുഭവിക്കാനും, ആ സന്തോഷം ഞാൻ പറയുന്നില്ല, നമുക്ക് യഥാർത്ഥത്തിൽ ദൈവം തരുന്ന ആനന്ദം ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ the secret of that great joy is definitely giving cheerfully. നല്ല സന്തോഷത്തോടെ കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അപരിമേയമായ സന്തോഷവും ആനന്ദവും നമുക്കുണ്ടാകും. പഴയൊരു ഗാനത്തിൻ്റെ, മനോഹരമായൊരു ഗാനത്തിൻ്റെ ഈരടികൾ എൻ്റെ മനസ്സിൽ ഓടി വരുക. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോൾ ഭൂവിൽ നിരുപമ സൗഭാഗ്യം. മനുഷ്യൻ മനുഷ്യനെ ചെന്നായായി കാണുമ്പോൾ പാരിൽ മർത്യനു ദുരിതം. പ്രിയമുള്ളവരെ, മനുഷ്യരെ മനുഷ്യരായി കാണാനുള്ളൊരു മനോഭാവം നമ്മളിലുണ്ടായാൽ ഭൂവിൽ നിരുപമ സൗഭാഗ്യം അതെനിക്കും മറ്റുള്ളവർക്കും. നേരെ മറിച്ച് നേരെ മറിച്ച് മനുഷ്യൻ മനുഷ്യനെ ചെന്നായായി കാണുമ്പോൾ, ചെന്നായായി ക്രൂരനായി അങ്ങനെയൊന്നും കാണണ്ട, പക്ഷെ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യൻ ആയി കരുതാതെ വരുമ്പോൾ ഭൂവിൽ നാം ആസ്വദിക്കേണ്ടുന്ന അനുഭവിക്കേണ്ടുന്ന നിരുപമ സൗഭാഗ്യം നമുക്കും മറ്റുള്ളവർക്കും ഇല്ലാതായി പോകുന്നു എന്നുള്ളത് സത്യമാണ്.
മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ ശ്രേയസ് ഫൗണ്ട്ലിംഗ് ഹോം ഞാൻ ഒന്നര വർഷം പണി തീരാതെ കിടന്നു. പണി തീരാതെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അതിൻ്റെ ഒരു റെനോവേഷൻ നടത്തിയതാണ്. പതിനാറ് കക്കൂസ് മോശമായി പോയതുകൊണ്ടൊന്ന് ഇടിച്ചു നിരത്തി, പുതിയത് പണിയാനായിട്ട് ഇടിച്ചു നിരത്തി. പിന്നെ ആ കൊറോണ കഴിഞ്ഞ സമയമൊക്കെ ആയതുകൊണ്ട് സംഭാവനയൊന്നും ഇല്ലാതെ വന്നു. ഏതാണ്ട് ഒന്നര വർഷം അതിൻ്റെ പണി പൂർത്തീകരിക്കാതെ അവിടെ കിടന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അത്താഴം കഴിക്കാനായിട്ട് തൊടുപുഴ ഉള്ള ഒരു ഫിലിപ്പ് അങ്കിൾ, അദ്ദേഹം അമേരിക്കയിലാണ്. അപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ നിന്ന് എപ്പോൾ അവധിക്ക് വന്നാലും ഒരു നേരത്തെ ആഹാരം കുഞ്ഞുങ്ങളുടെ കൂടെ കഴിക്കാനായിട്ട് അദ്ദേഹം വരും. ഫിലിപ്പ് അങ്കിൾ, കല്ലിക്കലെ ഫിലിപ്പ് അങ്കിൾ. അപ്പോൾ ഫിലിപ്പ് അങ്കിളിൻ്റെ അനുജൻ ആകസ്മികമായി മരണപ്പെട്ടു. അദ്ദേഹം തൊട്ടടുത്ത വീടാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ലീനാൻറ്റി സ്വിറ്റ്സർലൻഡിലാണ്. ലീനാൻറ്റിയും അവധിക്ക് ഒന്നിച്ച് ഫിലിപ്പ് അങ്കിളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫിലിപ്പ് അങ്കിളും ആൻറ്റിയും ലീനാൻറ്റിയും കൂടെ ഒന്നിച്ച് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ ഒരു ദിവസം അത്താഴം ഉണ്ണാനായിട്ട് വന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അവർ ഹൃദയപൂർവ്വം അവരുടെ വീടാണെന്ന് കരുതി തന്നെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് ഇത്തിരി നേരം ആസ്വദിച്ച്, പ്രത്യേകിച്ച് ലീനാൻറ്റി ഹസ്ബൻഡ് മരിച്ചുപോയ ആ സങ്കടത്തിലൊക്കെ ആണെങ്കിലും ലീനാൻറ്റി കുഞ്ഞു വാവകളുടെ കൂടെ മൂ ആറ് വയസ്സിന് താഴെയുള്ള പത്ത് മുപ്പത്തിരണ്ട് കുഞ്ഞു വാവകളുണ്ട്. അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് വാരിക്കൊടുത്ത് സന്തോഷത്തോടെ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് അവർ മടങ്ങിപ്പോയി. ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ലീനാൻറ്റി എന്നെ വിളിച്ചു, ജോഷി സൗകര്യപ്പെടുമെങ്കിൽ വീട്ടിൽ വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. തൊടുപുഴ അടുത്തായതുകൊണ്ട് എനിക്ക് നേരത്തെ വീട് അറിയാവുന്നതുകൊണ്ടും ഞാൻ വളരെ സന്തോഷത്തോടെ ലീനാൻറ്റി അടുത്ത് ചെന്നു. ലീനാൻറ്റി അവധിക്ക് വന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യത്തെ പ്രതി അപ്പോൾ തന്നെ ലീനാൻറ്റി ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി എനിക്ക് തന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണു നിറഞ്ഞു. കാരണം ഈ പണി തീർക്കാതെ കിടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഞാൻ പിന്നെ ആൻറ്റിയോട് ഇങ്ങനെ ഒരു അനുഭവം, ആ അനുഭവം പറഞ്ഞു. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് ശ്രേയസ് ഫൗണ്ട്ലിംഗ് ഹോം കുഞ്ഞുമാവൾ താമസിക്കുന്ന വീട് പണി പൂർത്തിയാക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ നിർമ്മാണ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാതെ വിഷമിച്ച് ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി പുഞ്ചിരിച്ചു, എന്നെ സന്തോഷത്തോടെ യാത്രയാക്കി പിരിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആൻറ്റി എന്നെ വിളിച്ചു. ലീന ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോഷി, ഞങ്ങൾ വിശുദ്ധനാട് സന്ദർശിക്കാനായിട്ട് എല്ലാവരും കൂടെ പോവുകയാണ്, ഞാൻ അക്കൗണ്ടിലേക്ക് ഒരു കുറച്ച് പൈസ കൂടി ഇടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം ഞാൻ അക്കൗണ്ടിൽ നോക്കുമ്പോൾ വീണ്ടും ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടി ആൻറ്റി സംഭാവനയായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അത് കഴിഞ്ഞ് അവർ വിശുദ്ധനാടൊക്കെ വന്ന് പോ പോയി വന്നതിന് ശേഷം, അതിനുശേഷം അവർ വിശുദ്ധനാട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം ആൻറ്റി തിരിച്ച് സ്വിറ്റ്സർലൻഡിന് പോയി. വീണ്ടും അവധിക്ക് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ആൻറ്റി എന്നെ വിളിച്ചു. എന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. വീണ്ടും ഒരു രണ്ട് ലക്ഷം രൂപയുടെ ചെക്കും കൂടി എനിക്ക് എഴുതി തന്നു. പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ മുപ്പത് മുപ്പതിലധികം കുഞ്ഞുങ്ങളും അവിടെയുള്ള നിരാലംബരായിട്ടുള്ള അമ്മമാരും പിന്നെ സ്റ്റാഫും ശ്രേയസ് ഫൗണ്ട്ലിംഗ് ഹോമിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നു. എല്ലാം റെനോവേറ്റ് ചെയ്തു, എല്ലാം മനോഹരമായി. ലീനാൻറ്റിയെ സംബന്ധിച്ച് she gave cheerfully with so much love.
മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോൾ ഭൂവിൽ നിരുപമ സൗഭാഗ്യം. അപ്പൊ ഭൂമിയിൽ നിരുപമമായ സൗഭാഗ്യം, സമാധാനം, സ്നേഹം, ആനന്ദം, ക്ഷമ, നന്മ, കരുണ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇങ്ങനെയുള്ള ദൈവികമായ പുണ്യങ്ങൾ നമ്മളിൽ നിറയണമെങ്കിൽ we should learn the secret of life, give cheerfully. ഇന്നിപ്പോ നിസ്സീമമായ കടപ്പാട് ആ കുടുംബത്തോട് ഞങ്ങൾക്കുണ്ട്. കാരണം അത്രമാത്രം പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഓടി വന്ന് ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാതെ തന്നെ ആദ്യം അഞ്ചു ലക്ഷം രൂപ തരികയും പിന്നീട് അതുകൊണ്ട് പണി തീരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും തന്ന് തന്ന് സഹായിക്കാൻ കാണിച്ച സന്മനസ്. പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ നന്മ നമ്മളിലെല്ലാം നമുക്ക് രൂപപ്പെടുത്താൻ പറ്റിയാൽ ഇന്ന് ഞാൻ പറയാമല്ലോ, നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തുമാത്രം സമ്പത്തുണ്ട്, പക്ഷേ ഷെയർ ചെയ്യാനുള്ള മനോഭാവം, മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് കൊടുക്കാനുള്ളൊരു മനോഭാവം, അതും കൂടെ നമ്മൾ ആർജിച്ചെടുത്താൽ നമ്മളൊക്കെ തലമുറകൾക്ക് കൂട്ടിവെക്കുന്നത് നമ്മുടേത് മാത്രമല്ലെന്നും അത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നും കൂടെ മനസ്സിലാക്കി ധ്യാനത്തോടെ, പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെ പങ്കുവെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആനന്ദത്തിന് പകരമായി നമ്മൾ ബാങ്കിൽ എത്രമാത്രം കൂട്ടിവെച്ചാലും ഉണ്ടാകാത്തൊരു സുഖം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ള സന്തോഷമുള്ള സന്ദേശത്തോടെ നാളിതുവരെ ഞങ്ങളോട് കാണിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്സീമമായ സ്നേഹത്തിനും കാരുണ്യത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. We shall try to be cheerful givers. നമുക്ക് മറ്റുള്ളവർക്ക് നമ്മെ തന്നെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പങ്കുവെച്ചു കൊടുക്കാം. ആ വലിയ ആനന്ദം അനുഭവിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless all of us.